Wayanad Pulpally Mullankolli ജനവാസ മേഖലകളിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് കടുവയിറങ്ങിയത്. താനിത്തെരുവിലെ കൃഷിയിടത്തിൽ നിന്നും റോഡ് മുറിച്ച് കടക്കുന്നത് നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. വനപാലകർ മേഖലയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല.
അതിരൂക്ഷമായ കടുവാ ഭീഷണിയിലാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശശിമല, ആലത്തൂർ, പാടിച്ചിറ എല്ലാ ഭാഗത്തും ഇവിടെ തന്നെ ഇപ്പോൾ യാതൊരു ഭീതിയും ഇല്ലാതിരുന്നൊരു പ്രദേശമായിരുന്നു സുരഭിക്കവല പ്രദേശം. രാത്രി ഒരു പതിനൊന്നരയ്ക്ക് ശേഷം നമ്മുടെ ജ- സുരഭി ജംഗ്ഷനിൽ തന്നെ കടുവയെ കാണുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജനമാകെ ഭീതിയിലാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പാടിച്ചിറ, ശിശുമല, ചൂനാട്ടുകവല പ്രദേശങ്ങളിൽ കടുവയെയും മൂന്ന് കുഞ്ഞുങ്ങളെയും കണ്ടെത്തിയതിനെ തുടർന്ന് വനംവകുപ്പ് എട്ടോളം ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തിവരുന്നതിനിടെയാണ് പുൽപ്പള്ളി ടൗണിനോട് ചേർന്ന പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. വിളവെടുപ്പ് കാലമായതിനാൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ നാട്ടുകാർ കടുത്ത ആശങ്കയിലാണ്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.